Hi friends, welcome to Anu's Life Style.
ഈ ചൂട് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിനുവേണ്ടി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അല്പം സേമിയ, ആവശ്യത്തിന് പാലും അതിന്റെ വെള്ളം ഒഴിച്ച് അല്പം ഷുഗറും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഫസ്റ്റ് ലെയറായിട്ട് ഏറ്റവും അടിയിലായിട്ട് സേമിയ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്തിട്ട് അതിന്റെ മേലെ ഒരു ലെയറായിട്ട് അല്പം അനാർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ മേലെ ഗ്രേപ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മേലെ ഞാൻ മാംഗോ ആണ് വെച്ച് കൊടുക്കുന്നത്. മാംഗോ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഞാൻ ആ സേമിയയുടെ ആ ഫില്ലിങ് അതിന്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ അതേപോലെ തന്നെ ഫ്രൂട്ട്സുടെ എല്ലാ ഫ്രൂട്ട്സുകളും അതിനകത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തിട്ട് ഏറ്റവും മേലായിട്ട് ഞാൻ മാംഗോയുടെ ഐസ്ക്രീമാണ് വെച്ച് കൊടുക്കുന്നത്. മാംഗോ ഐസ്ക്രീം വെച്ച് കൊടുത്തിട്ട് ഒരു ഗാർണിഷിന് വേണ്ടി ഒന്ന് രണ്ട് മുന്തിരി അതിന്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചൂട് സമയത്തൊന്ന് നല്ല തണുപ്പിച്ച് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം. Thank.